മനുഷ്യന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകളുടെ ശക്തി വളരെ വലുതാണ്. ജീവവായു പോലെ ജീവൻ നൽകുവാനും മാരകായുധങ്ങൾ പോലെ നശിപ്പിക്കുവാനും അതിനാകും. രണ്ട് തരത്തിലുള്ള ഉദ്ദീപനങ്ങൾ നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കാനാകും. ക്രിയാത്മകമായ ഉദ്ദീപനവും നിഷേധാത്മകമായ ഉദ്ദീപനവും. പോസിറ്റീവ് സ്ട്രോക്കെന്നും നെഗറ്റീവ് സ്ട്രോക്കെന്നും ഇതിന് ഇംഗ്ലീഷിൽ പറയും. നല്ല വാക്കുകൾ മറ്റൊരാൾക്ക് ക്രിയാത്മകമായ ഉദ്ദീപനം അഥവാ പോസിറ്റീവ് സ്ട്രോക്സായി മാറും. പ്രോത്സാഹനത്തിന്റെ, കരുതലിന്റെ, അഭിനന്ദനത്തിന്റെ, ഉത്തേജനത്തിന്റെ, ആശ്വാസത്തിന്റെ, കരുണയുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുമ്പോൾ അവരിലുണ്ടാകുന്ന മാറ്റങ്ങൾ അത്ഭുതകരമായിരിക്കും. പരാജയം തകർത്തവന്റെ ജീവിതത്തിൽ പ്രത്യാശ നൽകുവാനും ഒറ്റപ്പെട്ടു പോയവർക്ക് കൂട്ടുണ്ടെന്ന് തോന്നലുണ്ടാക്കുവാനും ആശയറ്റവന് പ്രതീക്ഷ പകരുവാനും ഇരുളിലായവർക്ക് ജീവിത പ്രകാശമാകുവാനും വഴിയടഞ്ഞവന് പുതുവഴിയാകുവാനും രോഗിക്ക് സൗഖ്യമേകുവാനും നിരാശയുടെ നിഴലിലായവന് ആശയുടെ പൊൻപുലരിയാകുവാനും നമ്മുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. ഈശ്വരൻ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് തന്റെ വാക്കുകൊണ്ടാണെന്ന് ബൈബിൾ സാക്ഷ്യം. ക്രിസ്തു രോഗിക്ക് സൗഖ്യം നൽകിയതും മരിച്ച ലാസറിനെ ഉയർപ്പിച്ചതും വാക്കുകൾ കൊണ്ടാണെന്നറിയുമ്പോൾ വാക്കുകൾക്ക് ജീവൻ നൽകുവാനും കഴിയും എന്ന് വിശ്വസിക്കേണ്ടി വരുന്നു. മറ്റുള്ളവരിൽ നിന്ന് നല്ല വാക്കുകൾ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നവരാണ് നാം ഏവരും. തെറ്റുകൾ ജീവിതത്തിലുണ്ടാകുമ്പോൾ മാതാപിതാക്കളിൽ നിന്ന് വരുന്ന ക്ഷമയുടെ വാക്കുകൾ തെറ്റുകൾ തിരുത്തുവാൻ കുട്ടിക്ക് പ്രചോദനമാകുന്നു. പഠനത്തിൽ പിന്നിൽ എന്ന് കരുതുന്ന കുട്ടിക്ക് അധ്യാപകരിൽ നിന്ന് ലഭിക്കുന്ന പ്രോത്സാഹനത്തിന്റെ വാക്ക് പഠിച്ചു മുന്നേറുവാനുള്ള ശക്തിയായി മാറുന്നു. നേട്ടങ്ങളിൽ സഹപ്രവർത്തകരിൽ നിന്ന് വരുന്ന അഭിനന്ദനത്തിന്റെ വാക്കുകൾ ഉയരങ്ങളെ കുതിക്കുവാനുള്ള ഇന്ധനമായി പരിണമിക്കുന്നു. ജീവിതം അവസാനിപ്പിച്ച് കളയാം എന്ന് ചിന്തിക്കുന്നവന് സുഹൃത്ത് നൽകുന്ന ആശ്വാസത്തിന്റെ വാക്കുകൾ തുടർന്ന് ജീവിക്കുവാനുള്ള പ്രേരക ശക്തിയായി മാറാം. തകർന്ന മനസ്സുമായി ജീവിക്കുന്നവർക്ക് ലഭിക്കുന്ന കരുണയുടെ വാക്കുകൾ ആശ്വാസത്തിന്റെ കുളിർത്തന്നലായി മാറാം. ധനമോ ആരോഗ്യമോ വ്യയം ചെയ്യാതെ മറ്റുള്ളവർക്ക് നമുക്ക് നൽകുവാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സഹായമാണ് നമ്മുടെ നല്ല വാക്കുകൾ. എങ്കിലും നാം ഏറ്റവും ലുബ്ധ കാട്ടുന്നതും മനസ്സ് കാണിക്കാത്തതും ഇക്കാര്യത്തിൽ തന്നെയാണ് താനും. വാക്കുകൾ ഒരുവന്റെ വ്യക്തിത്വത്തിന്റെ പ്രകാശനം കൂടിയാണ്. ചിന്തയിൽ നിന്നാണ് വാക്കുത്ഭവിക്കുന്നത്. ചിന്ത ജനിക്കുന്നത് മനസ്സിലും. മനസ്സ് മനുഷ്യന്റെ വ്യക്തിത്വം തന്നെയാണ്. ഞാൻ ഉച്ചരിക്കുന്ന വാക്ക് അങ്ങനെ എന്റെ വ്യക്തിത്വം എന്താണെന്ന് വെളിപ്പെടുത്തുക കൂടി ചെയ്യുന്നു. ഉത്തമമായ വ്യക്തിത്വമുള്ളവരിൽ നിന്ന് ഉത്തമമായ വാക്കുകളും ദുഷിച്ച വ്യക്തിത്വമുള്ളവരിൽ നിന്ന് ദുഷിച്ച വാക്കുകളും പുറപ്പെടുന്നു. ചിന്തിക്കുന്നത് സംസാരിക്കുന്നു എന്ന് ദാർശനിക മതം.
ചിന്തിക്കാതെ പുറപ്പെടുവിക്കുന്ന വാക്കുകൾ അവന് തന്നെ വിനാശകരമായി തിരിച്ചു പതിക്കുകയും ചെയ്യുന്നു. നഷ്ടപ്പെടുത്തിയ സമയവും ഉച്ചരിച്ച വാക്കും തിരികെ പിടിക്കാനാകില്ല എന്ന് ജ്ഞാനസൂക്തം. വാക്കുകളേറുമ്പോൾ തെറ്റു വർദ്ധിക്കുന്നു. വാക്കുകളെ നിയന്ത്രിക്കുന്നവന് വീണ്ടു വിചാരമുണ്ട് എന്ന് ബൈബിളിലെ സുഭാഷിതങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സൗമ്യമായ വാക്ക് ക്രോധം ശമിപ്പിക്കുന്നു, പരുഷമായ വാക്ക് കോപം ഇളക്കിവിടുന്നു എന്നുകൂടി സുഭാഷിതങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് നമ്മുടെ വാക്കുകളെ നിയന്ത്രിക്കാം. അവ കൊല്ലുന്നതാകാതെ ജീവിപ്പിക്കുന്നതാകട്ടെ.